സർ, ഗസയിൽ സ്ഥിതിഗതികൾ ഏറെക്കുറെ ശാന്തമാണ്. എങ്കിലും ഒറ്റപ്പെട്ട സംഗതികൾ നടക്കുന്നുണ്ടെന്നല്ല പറയാതിരിക്കാനൊക്കില്ല. എങ്കിലും ഏറെക്കുറെ ശാന്തമാണ് കാര്യങ്ങൾ. അവിടെ പിന്നെ വേണ്ട സഹായങ്ങൾ കിട്ടുന്നു, മരുന്നുകൾ കിട്ടുന്നു, ഭക്ഷണം കിട്ടുന്നു. പക്ഷേ ഇപ്പോൾ സംഘർഷം ഗസ വിട്ട് പുറത്തേക്ക് കടന്നേക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിൽ ഒരാഴ്ചക്കിടയിൽ 2 ആക്രമണം ഉണ്ടായിരിക്കുന്നത് ഫലസ്തീൻ അനുകൂലികളുടെ. അത് ഈ വിദ്വേഷത്തിൻ്റെ പേരിൽ നടന്ന ആക്രമണം എന്നാണ് അവിടെ സ്ഥിരീകരിച്ചത്. പ്രത്യേകിച്ച് മുൻപരിചയവും വൈരാഗ്യവും ഉള്ളതിൻ്റെ പേരിലല്ല, ഇസ്രയേൽ വംശജരാണ് എന്നുള്ളതിൻ്റെ പേരിൽ 2 പേർക്ക് നേരെ വെടിവെച്ച് കൊന്നു. ഇപ്പോൾ കഴിഞ്ഞ ഇന്ന് 6 പേർക്ക് നേരെ പെട്രോൾ ബോംബ് പോലെ തീ വെച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? കാര്യം ഈ ഒരു സമാധാനത്തിലേക്ക് പോകണം എന്ന് നിലപാടെടുക്കുന്ന രാജ്യമാണ് ട്രംപ് അമേരിക്ക. ട്രംപ് ഇക്കാര്യത്തിൽ ഒരു സമാധാനത്തിന് ശ്രമിക്കുന്നു. അപ്പോൾ ആ ട്രംപിൻ്റെ നാട്ടിൽ തന്നെ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ സായിയ സമാധാനം വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
തീവ്രവാദത്തിൻ്റെ ഒരു സ്വഭാവം ഒരു കാലത്തും പരിഹാരങ്ങളുണ്ടാകരുതെന്നുള്ളതാണ്. പരിഹാരം വേണ്ട, നിരന്തരമായിട്ടുള്ള അക്രമങ്ങൾ മതി, അത് സഹിക്കാം എന്നൊക്കെ തീരുമാനിച്ചിറങ്ങിത്തിരിക്കുന്ന ഭ്രാന്ത് പിടിച്ച മനസ്സുകളാണ് തീവ്രവാദത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഗാസയിൽ സമാധാനം എന്ന് പറയുമ്പോഴും ഗാസയിൽ ഇടയ്ക്കിടയ്ക്ക് അവർ ഇസ്രായേൽ കൊണ്ട് ബോംബിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്കൂളിലൊക്കെ ബോംബിട്ട്.
അതെ
അപ്പോൾ എവിടെ ആരുടെ ഭാഗത്തുനിന്നാണ് ശരി പ്രവർത്തിക്കുന്നതെന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. കാരണം ഇസ്രായേൽ നടത്തിയ അക്രമങ്ങളുടെ ഫലമായിട്ട് 50,000-ലധികം ആളുകളാണ് മരിച്ചത്. അതിൽ സ്ത്രീകളും കുട്ടികളും വളരെ കൂടുതലാണ്. എന്നാൽ അതിന് തുടക്കം കുറിച്ചത് ഹമാസ് എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനമാണ്.
അതെ
അവർ ഇസ്രായേലിലേക്ക് കയറി അക്രമം നടത്തി 2000-ലധികം ആളുകളെ കശാപ്പ് ചെയ്തതിൻ്റെ തുടർച്ചയാണ് 50,000 കശാപ്പിലേക്ക് എത്തിച്ചത്.
അതെ
ഇത് രണ്ടും മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മളെ മനുഷ്യ നിലയ്ക്ക് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നമ്മളെ എന്താണ് കൊന്ന് തള്ളുന്നതിന് വേണ്ടിയിട്ട് പല സ്പ്ലിൻ്റർ ഗ്രൂപ്പുകളും പ്രവർത്തിക്കും. ഇപ്പം അമേരിക്കയിൽ ഈ ഗാസയുടെ ഒരു എന്താണ് അതിൻ്റെ ഒരു അരുണുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതെ
അപ്പോൾ അതിനൊരു പ്രതിഫലനം എന്ന നിലക്ക് നമുക്കിതിനെ കണക്കാക്കാം. അത് അമേരിക്കയിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുമോ എന്നുള്ള ചോദ്യവും പ്രധാനപ്പെട്ടതാണ്. ഇസ്രയേൽ വംശീയരായിട്ടുള്ള അവരെ കശാപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള മനസ്സുമായിട്ട് നടക്കുന്ന കുറേ ആളുകൾ, അവരാണ് കഴിഞ്ഞ ദിവസം രണ്ടുപേർ വെടിവെച്ച് വന്നു. ഇപ്പോൾ പെട്രോൾ ബോംബ് കത്തിച്ച് അമേരിക്കയെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അമേരിക്കയുടെ അഹങ്കാരത്തിൻ്റെ മേൽ കൂടി ഉള്ള അക്രമമായിട്ട് അത് മാറുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമുക്കറിയാം സെപ്റ്റംബർ 11, 2011 ഉള്ള സംഭവം ഇതേപോലെ തന്നെ അവരുടെ ടവറൊക്കെ തകർത്ത് അതിഭീകരമായിട്ടുള്ള രീതിയിൽ അക്രമം നടത്തി. അപ്പോൾ ഈ അക്രമം ഒരിക്കലും അവസാനിക്കില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. അക്രമ പ്രവർത്തനങ്ങൾ തീരില്ല, നിരന്തരം ഈ അക്രമം നടന്നുകൊണ്ടിരിക്കും, തീവ്രവാദ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കും. മനുഷ്യർക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും ജീവിക്കാനായിട്ട് പറ്റില്ല. കാരണം ട്രംപ് സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ ട്രംപ് ഭരിക്കുന്ന അമേരിക്കയിൽ തന്നെ എന്ന് അയാളെ തീർക്കുക, അയാളുടെ സമാധാനം കെടുത്തുക, അദ്ദേഹം അയാളുടെ എന്താണ് സംരക്ഷണയിൽ കഴിയുന്നതായിട്ടുള്ള പൗരന്മാരുടെ ജീവൻ അപഹരിക്കുക, ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ട്രംപിനെ ഭ്രാന്ത് പിടിപ്പിക്കുക, ട്രംപിനെ സമാധാനത്തിന് പ്രേരിപ്പിക്കാൻ പാടില്ലാത്ത വിധത്തിലാക്കി തീർക്കുക. അതൊക്കെ ഭയങ്കര അപകടം പിടിച്ചൊരു സിറ്റുവേഷനായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഒന്ന്, ആത്മാർത്ഥമായിട്ട് സമാധാനം വേണം എന്നുള്ളൊരാഗ്രഹത്തിൽ പ്രവർത്തിക്കുന്ന ലോക നേതൃത്വമില്ല.
അതെ
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ ഈ ബൈപ്പോളാർ വേൾഡിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇരുധ്രുവ ലോകം എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിരുന്നു. ലോകം രണ്ട് ശാക്തി ചേരികളായിട്ട് തിരിയുകയും ഒന്ന് അമേരിക്കൻ ബ്ലോക്കായിട്ടും മറ്റൊന്ന് സോവിയറ്റ് ബ്ലോക്കായിട്ടൊക്കെ നിന്നിരുന്നൊരു കാലമാണ്. അന്ന് പക്ഷേ ഒരു നേതൃത്വമുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയുമായിരുന്നു. ഇപ്പം നേതൃത്വമില്ല. അതുപോലെ തന്നെ തീവ്രവാദികളുടെ ഇടക്ക് നമ്മളിപ്പോൾ ഹമാസ് തീവ്രവാദി സംഘം, അതിൻ്റെ ലീഡർ ആരാണ്? ആരാണ് അവരെ നയിക്കുന്നത്? അവരോട് ആർക്ക് സംസാരിക്കാനായിട്ട് കഴിയും? ഒരു സാധ്യതയുമില്ല.
അതെ
എനിക്ക് തോന്നുന്നു ഈ പലസ്തീൻ വിഷയത്തിൽ ലോകം അംഗീകരിച്ച ഒരേ ഒരു നേതാവ് ഉണ്ടായിരുന്നുള്ളത് യാസർ അറാഫത്താണ്,
അതെ അതെ അതെ.
അല്ലേ? അപ്പോൾ ഈ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന വലിയ ഒരു സംഘടന, അതിന് രാഷ്ട്രീയ സ്വഭാവമാണ് കൂടുതലുണ്ടായിരുന്നത്, തീവ്രവാദി സ്വഭാവമായിരുന്നില്ല. പക്ഷെ അന്നും തീവ്രവാദികൾ ഈ യാസർ അറാഫത്തിനെ തീർക്കാനാണ് നടന്നിരുന്നത്. കാരണം എന്താണ്? സമാധാനം പാടില്ല. സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നടന്നിരുന്നത്. അദ്ദേഹം യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ്റെ വേദിയിലേക്ക് കയറി ചെന്നത് ഒരു കയ്യിൽ എന്താണ് ഒലീവിലകയും മറ്റൊരു കയ്യിൽ യന്ത്രത്തോക്കുമായിട്ടാണ്. എന്നിട്ട് ആ ഒലീവില ഉയർത്തിയ കയ്യിൽ നിന്ന് ഒലീവിലെ കൊമ്പ് താഴെ വീഴാതിരിക്കാൻ ബഹുമാന്യരായിട്ടുള്ള ലോക നേതാക്കളെ നിങ്ങൾ സഹായിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അത് നടന്നില്ല. നമുക്കറിയാം, അത് ഒരു പരിധിവരെയൊക്കെ നടന്ന് കുഴപ്പമില്ലാതെ കുറേ കാലമൊക്കെ പോയി. പക്ഷേ അത് ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തിയില്ല എന്നുള്ളത് അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഈ ദുരന്തം, നാശം. പാലസ്തീൻ തന്നെ ഇല്ലാതായ അവസ്ഥയായി. അതിൻ്റെ ഉത്തരവാദികൾ യഥാർത്ഥത്തിൽ ഹമാസ് തന്നെയാണ് എന്ന് കാലം എഴുതി വെക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയും അപ്പോൾ ഇങ്ങനെ പേ പിടിച്ചിരിക്കുന്നതായിട്ടുള്ള മനസ്സുകൾ പല സ്ഥലത്തും ചെന്നിട്ട് അവർ അവിടെയൊക്കെ ആ വൈരാഗ്യം ആരെന്ന് നോക്കിയല്ല, നമുക്കും പരിചയമില്ലാത്ത, നമുക്ക് അറിയാൻ പാടില്ലാത്ത ഒരാളെ ചുമ്മാ ബോംബെറിഞ്ഞ്, പെട്രോൾ ബോമ്പെങ്കിൽ പെട്രോൾ ബോംബ് എറിഞ്ഞ് തീർത്ത് കളയാൻ നോക്കുകയാണ് ചെയ്യുന്നത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് തന്നെ വിലയിരുത്തപ്പെടാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭ്രാന്തുള്ള മനസ്സുകളെ ഉൽപ്പാദിപ്പിച്ച് വിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അമേരിക്കയിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കൂ എന്ന് ചോദിച്ചാൽ അല്ല എന്ന മറുപടിയാണ് നമുക്ക് നൽകാനായിട്ട് പറ്റുകയുള്ളൂ. മറ്റ് പലയിടങ്ങളിലും ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചായിട്ടുള്ള മനസ്സുകൾ ഉണ്ടാകാം. അവർ ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്താം. ലോകസമാധാനത്തിനും മനുഷ്യരുടെ സാമാന്യമായിട്ടുള്ള സാധാരണ ജീവിതത്തിനുമൊക്കെ തകരാറ് സൃഷ്ടിക്കുന്നതാണ് ഈ പേപിടിച്ച മനസ്സ്. അത് തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ശരി, ഇപ്പോൾ ഈ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ഒരാശയമാണ് ഇതിനൊക്കെ നയിച്ചത്. പക്ഷേ ഇപ്പോൾ സാമ്പത്തിക താല്പര്യങ്ങളാണ്, അതായത് ഈ പറയുന്ന ഹമാസിന് വലിയ രീതിയിലുള്ള ഫണ്ടിങ് പലയിടത്തു നിന്നും കിട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ വീതം വെപ്പും തർക്കവും ഈ സാമ്പത്തിക ലാഭവുമാണ് ഇത്തരം പ്രശ്നം. അല്ലാണ്ട് ഈ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ആശയം അതൊക്കെ വഴിയേ കളഞ്ഞു, ഇപ്പോൾ സാമ്പത്തിക ലക്ഷ്യങ്ങൾ മാത്രമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ആരോപണം വരുന്നത്. അതിൽ വാസ്തവമുണ്ടോ?
അല്ല, അതങ്ങനെ സംഭവിക്കാനേ സാധ്യതയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ ഇന്ത്യയിൽ തന്നെ ഈ നക്സലേറ്റ് മൂവ്മെൻറ്റ്സ് പല സ്ഥലത്തും പ്രവർത്തിക്കുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ മൂവ്മെൻറ്റുകളെല്ലാം തന്നെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും ഈ വനവാസികളായിട്ടുള്ള ആളുകൾ, അധസ്ഥിതരായിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ മനുഷ്യപ്പോലെ ജീവിക്കാനായിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിട്ടാണ് കാണാം.
അതെ.
പക്ഷേ പിന്നീട് എന്തോ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരും ഈ പണം സംഭരിക്കുന്നതിന് വേണ്ടി തോക്കുപയോഗിക്കുകയും പണം സംഭരിക്കുകയും പിന്നീട് അവർ തമ്മിൽ പണത്തിൻ്റെ പേരിൽ ഒക്കെ തർക്കങ്ങളുണ്ടാവുകയൊക്കെ ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു, ഒരു ചരിത്രമാണ്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വേറെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. ഇപ്പോൾ ഏത് തീവ്രവാദി സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യതകൾ ധാരാളമാണ്. കാരണം തോക്ക് ചൂണ്ടി പണം വാങ്ങാനായിട്ടുള്ള ഒരു വഴിയുണ്ടെങ്കിൽ അവരതിലൂടെ പണം വാങ്ങിച്ചിരിക്കും. ആ പണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഒരാൾ വാങ്ങിക്കുന്നു, മറ്റുള്ളവർക്ക് അതിൻ്റെ വിഹിതം കൃത്യമായിട്ടുള്ള രീതിയിൽ കിട്ടിയില്ലെങ്കിൽ തമ്മിൽ തർക്കങ്ങളുണ്ടാകും. കൊള്ളക്കാരുടെ സംഘങ്ങൾക്കുള്ളതുപോലെ ഉത്തർപ്രദേശിലൊക്കെ നമ്മളങ്ങനെ എത്രയോ കൊള്ള സംഘങ്ങൾക്ക് ഇങ്ങനെ പരസ്പരം ശത്രുത ഉണ്ടാകുകയും അവർ തന്നെ പരസ്പരം വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്ത് നമുക്കറിയാമെന്ന്. ബോംബെയിലെ അധോലോകം ഇതേപോലെയൊക്കെ തന്നെയാണ് പണം സംഭരിക്കുക, അതിൻ്റെ ശരിയായിട്ടുള്ള വിഹിതം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എതിരാളിയെ തീർത്ത് കളയുക. എത്രയോ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ വേറെ ഒരു എൻലാർജ്ഡ് വെർഷനാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഹമാസിൽ കാണുന്നത്. ഹമാസ് പണം സംഭരിക്കുന്ന കോടിക്കണക്കിന് രൂപ സംഭരിക്കുന്നുണ്ട്. അത് എന്താണ് സ്വതന്ത്ര പോരാട്ടത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് പേരിലാണ് വരുന്നതെങ്കിൽ പോലും പണസമ്പാദനം മാത്രമായിട്ട് മാറുകയാണ്. അപ്പോൾ അത് പങ്കുവെക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ടാകും, തമ്മിൽ തർക്കങ്ങളുണ്ടാകും, സ്പ്ലിൻഡർ ഗ്രൂപ്പുകൾ ഒരുപാടുണ്ടാകും. അതിലേതെങ്കിലും ഒരു ഗ്രൂപ്പ് പോയിട്ട് ഒരു സ്ഥലത്ത് അക്രമം നടത്തും, മറ്റേ ഗ്രൂപ്പ് അതിൻ്റെ ഉത്തരവാദിത്വമില്ല. അങ്ങനെ ആരെ ആര് നിയന്ത്രിക്കും, ആരുടെ ലീഡർഷിപ്പിലാണ് അതിൽ നടക്കണം ഒന്നും അറിയാൻ പാടാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ വളരെ വലിയ ദുരന്തത്തിന് കാരണമായി മാറും എന്നേ നമുക്ക് കരുതാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇത് ആർക്ക് പരിഹരിക്കാൻ പറ്റും? ഇതിങ്ങനെ തുടരും. കിട്ടുന്ന ആളുകളെയൊക്കെ ചിലപ്പോൾ ഭരണകൂടങ്ങൾ തീർത്ത് കളഞ്ഞേക്കാം, പക്ഷെ അതൊരിക്കലും അവസാനിക്കില്ല. ഇപ്പോൾ ഹമാസിനെ ഇസ്രായേൽ തീർത്തു എന്നൊക്കെ പറഞ്ഞിരുന്നു, അങ്ങനെയൊന്നുമില്ല എന്നുള്ള കാര്യം നമ്മളിപ്പോൾ മനസ്സിലായി. അവരിപ്പോഴും നടക്കുന്നു, ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത്ര ശക്തമായിട്ടുള്ള രീതിയിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇസ്രായേൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോലും അതിനൊരു പൂർണ്ണമായ ശമനമായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ നമുക്ക് പറയാം. പാലസ്തീൻ വേണമെങ്കിൽ ഇല്ലാതായെന്ന് പറയാം, പക്ഷെ ഇവന്മാരില്ലാതായെന്ന് പറയാൻ ഇപ്പോഴും പറ്റാത്ത സ്ഥിതിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.